പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത് ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് നമ്മൾ ആറന്മുള ശബരി ബാലാശ്രമത്തിൽ വന്നിരിക്കുകയാണ്. കുഞ്ഞോൻ്റെ പിറന്നാൾ ദിവസമാണ്. ഉച്ചഭക്ഷണം ഇവിടുത്തെ കുഞ്ഞുങ്ങളോടൊപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ജോലിക്ക് വന്നു. അവിടുന്ന് അജിയണ്ണനുണ്ടായിരുന്നു. അജിയണ്ണനും ഞാനും കൂടിയാണ് ഇങ്ങോട്ട് പോരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് അവരെല്ലാവരും വന്നു. ജാനിക്കുട്ടിയും കുക്കുവും അമ്മയും മാമിയും ആങ്ങള വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, മാമൻ്റെ മോൻ രാജീവും ഉണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും കൂടി ഇപ്പോഴാണ് വന്നത്. മാമന് വണ്ടിയെ പോകേണ്ടതുകൊണ്ട് മാമൻ വന്നിട്ടില്ല. പിന്നെ കൊച്ചോളും ചിപ്പിയൊക്കെ വൈകിട്ട് വീട്ടിലോട്ടേ വരുള്ളൂ. ഇവിടെ എല്ലാവരും കൂടി വരണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിവിടെ വന്നു. ഇവിടെ ഞാൻ നേരത്തെ വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇവരെല്ലാവരും വന്നിട്ടുണ്ട്. കാരണം ജാനിക്കുട്ടിയുടെ ഒരു പ്രാവശ്യത്തെ പിറന്നാളിൻ്റെ ഇവിടെ വെച്ചായിരുന്നു. അപ്പോൾ അവരെല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ വന്നിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ കോന്നിയിൽ നമുക്കിതുപോലെ ഒരു ബാലാശ്രമമുണ്ട്. അവിടെ ഞാൻ പോയിട്ടുണ്ട്. അവിടെ ഒരു പ്രാവശ്യം ജാനിക്കുട്ടിയുടെ പിറന്നാൾ അവിടെ വെച്ചായിരുന്നു. ഇവിടെ ആദ്യമായിട്ട് വരികയാണ്. ഇവിടെ കെട്ടിടം പണിയൊക്കെ നടക്കുവാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പരീക്ഷ ഉള്ളതുകൊണ്ട് കുറച്ച് പേരൊക്കെ പരീക്ഷയ്ക്ക് പോയിരിക്കുക കേട്ടോ. കുറച്ച് പേരൊക്കെ ഉള്ളൂ. അപ്പോൾ അന്നദാനം തുടങ്ങുവാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ വന്ന് രസീതൊക്കെ എഴുതിച്ച് അവിടത്തേക്കുള്ള സംഭാവനകളൊക്കെ കൊടുത്തിട്ട് നമ്മൾ കുഞ്ഞുങ്ങളോടൊപ്പം ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ കുഞ്ഞോന് രാജീവ് കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരനായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന് നമ്മുടെ ഒരു കൈകൊണ്ട് ഒരു പിടി ചോറ് ആ ഇലയിൽ വിളമ്പി വെക്കണം. എന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്. അവിടെ കുഞ്ഞുങ്ങൾ എന്താണ് നാമം ചൊല്ലുന്നുണ്ട്. ഉച്ചഭക്ഷണത്തിന് മുമ്പുള്ള ശ്ലോകമൊക്കെ ചൊല്ലിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം വിളമ്പി. പരിപ്പും പപ്പടവും സാമ്പാറും അവിയലും തോരനും ഒക്കെയുള്ള നല്ല അത്യാവശ്യം നല്ല ആഹാരമായിരുന്നു. അതിനേക്കാളും നമ്മൾ ആത്മസംതൃപ്തിയോടെ കഴിച്ചു എന്നുള്ളതാണ് സത്യം കേട്ടോ. ഇവിടെ വന്ന് ഭക്ഷണത്തിനിരുന്നപ്പോൾ ഞങ്ങൾ ജാനിക്കുട്ടിയോട് പറഞ്ഞു കൊടുത്തു, നമ്മൾ എത്രമാത്രം വലിയ സന്തോഷങ്ങളിലാണ് ജീവിക്കുന്നതെന്ന് ഇവിടുത്തെ ഓരോ കുഞ്ഞുങ്ങളെയും നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർക്കവിടെ വലിയ കുറവുകളുണ്ടെന്നല്ല നമ്മൾ പറയുന്നത്. എന്തായാലും അച്ഛനും അമ്മയ്ക്കും പകരം വയ്ക്കാൻ ആരും ആർക്കുമാവില്ല അല്ലേ. അവരുടെയൊക്കെ മനസ്സിലെന്തോരം വേദനകളുണ്ടാവും, ആരോടും പങ്കുവെക്കാനില്ലാത്ത എന്തോരം സങ്കടങ്ങളുണ്ടാവും, എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ അവരാരോട് പറയും, അങ്ങനെ എന്തെല്ലാം ദുഃഖങ്ങൾ അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളാണല്ലേ. അപ്പം ആരോരുമില്ലാത്തവരുടെ സങ്കടങ്ങൾ ഓർക്കുമ്പോൾ നമ്മളൊക്കെ വലിയ വലിയ സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് തോന്നും. എല്ലാ കുഞ്ഞുങ്ങളെ ഓർത്ത് മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ച് അവരുടെ ഭാവിയിൽ അവർ സന്തോഷങ്ങളുടെ ലോകത്തേക്ക് എത്തപ്പെടട്ടെ, ഭാവി ശോഭനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ ഇവരങ്ങ് വീട്ടിലോട്ട് പോകും, ഞാൻ ജോലിക്ക് അങ്ങോട്ട് പോവാണ്. അജയന് വൈകിട്ട് വീട്ടിൽ കേക്ക് മുറിക്കുന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് വരാനുള്ള സമയമില്ല കേട്ടോ. വൈകിട്ട് നമ്മുടെ ഷോപ്പ് അടയ്ക്കുന്നത് പത്ത് മണിയൊക്കെ കഴിയും. അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാണ് വരുന്നത്? അതുകൊണ്ടാണ് അജയന് ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വന്നത്. അങ്ങനെ കുഞ്ഞോൻ പിറന്നാളൊക്കെ ഉണ്ട്, വീട്ടിലോട്ട് പോയി, ഞാൻ ജോലിക്കും പോയി.
വന്നു. ഇനിയിപ്പം എന്താണ് കുഞ്ഞുവിൻ്റെ പിറന്നാളിൻ്റെ കേക്ക് കട്ട് ചെയ്യുന്നതൊക്കെ വൈകുന്നേരം കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോകാമെന്ന് വിചാരിച്ച് രാവിലെ തൊട്ട് ഇത് ഉടുത്തിരുന്ന് ഭയങ്കര അസ്വസ്ഥതയും. അപ്പം നമ്മൾ ആറന്മുള പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാരിയിലൊക്കെ പോയത്. അപ്പോൾ എങ്ങനെയുണ്ട്? ആദ്യം എൻ്റെ പെങ്ങള് തന്ന സാരിയാണ്, അതിൻ്റെ ബ്ലൗസ് ഇതാണ് എടുത്തത്. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും നാളേക്ക് നാളെ ഓശാന ഞായറാഴ്ച അല്ലേ, അപ്പോൾ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പം ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് ഡ്രസ്സ് മാറി ഞാൻ ചെന്ന് കഴിഞ്ഞ ഉടനെ കേക്ക് കട്ട് ചെയ്യും. കേക്ക് അധിക സമയം വെളിയിൽ വെക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ അവിടുന്ന് വിളി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് പറയാം. മോനുകുട്ടനാണ് സ്കൂളിൽ നിന്ന് വന്നപ്പം അവർ ആറന്മുളയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു അമ്മയുടെ അടുത്തോട്ട്. അപ്പൊ അവരെ കണ്ടപ്പോഴത്തേക്ക് അവരുടെ കൂടെ ചാടി അവരുടെ കൂടെ അന്നേരെ പോയിട്ടുണ്ട്. ഇപ്പൊ അവിടെ ആകെപ്പാടെ തിരിച്ചു മറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ മോനുകുട്ടന്റെ ഡ്രസ്സും ഒക്കെ എടുത്ത് ഞാനൊക്കെ കുളിച്ച് മുത്ത് റെഡിയായിട്ടിരിക്കുവാണ്. നമ്മളെല്ലാവരും അങ്ങോട്ട് അങ്ങോട്ട് പോവാണ് നമ്മുടെ കുഞ്ഞോന്റെ പിറന്നാൾ ഒരുങ്ങാൻ കേട്ടോ. ആഘോഷമാണ് എന്നൊന്നും പറയത്തില്ല, ഒരുങ്ങാൻ പോവാണ്. എല്ലാവരും കുഞ്ഞോന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്കറിയാം. ഒരുപാട് നേരത്തെ ഉള്ള വീഡിയോസിലൊക്കെ ഞാനിത് പറഞ്ഞതുകൊണ്ട്, കുഞ്ഞോന്റെ പിറന്നാൾ വിശേഷം പറഞ്ഞതുകൊണ്ട് എൻ്റെ പ്രിയങ്ങളൊക്കെ പ്രാർത്ഥിച്ചെന്ന് എനിക്കറിയാം കേട്ടോ. എല്ലാവരോടും സ്നേഹം, ഒത്തിരി സന്തോഷം. അപ്പൊ നമുക്ക് പോയിട്ട് വരാമേ. പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാട്ടോ.
ഞാനും മുത്തും കൂടി ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് ഇങ്ങ് വന്നേ. അപ്പോഴത്തേക്ക് കൊച്ചോളും ജിപ്പിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ വൈകിട്ട് കേക്കൊക്കെ എടുക്കാൻ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ആ വണ്ടിയിൽ അവരെ കൂടി ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോരുന്നേ. പിന്നെ മോനുക്കുട്ടനോട് ഡ്രസ്സ് മാറാനൊക്കെ ഞാൻ പറഞ്ഞു. ഇതാണ് നമ്മുടെ താരം രാജീവ്, മാമൻ്റെ മോനാണ്. അരപ്പിരി വട്ടാണ്, ഭ്രാന്താണെന്നൊക്കെ വേണേൽ പറയാം. എന്തൊക്കെയായാലും ഓടി ഇടയ്ക്കൊക്കെ വരുന്നത് അവനേ ഉള്ളൂ കേട്ടോ. അപ്പം അവൻ കൊണ്ടുവന്നതാണ് കുഞ്ഞോൻ്റെ ആ ഫോട്ടോ ഫ്രെയിം ചെയ്തത് കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ വേറെ രണ്ട് മൂന്ന് ഫോട്ടോയും കൂടെ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ അവിടെ വെച്ചേക്കുന്നു. എല്ലാം ഒന്നും സെറ്റ് ചെയ്തൊന്നുമില്ല. അതിപ്പോൾ നമ്മൾ ബർത്ത്ഡേയുടെ ആ ലേബൽ വെച്ചത് കൊണ്ട് അതവിടോട്ട് ചുമ്മാ ഒന്ന് വെച്ചേക്കുന്നതേ ഉള്ളൂ. അതൊന്നും ഫിക്സഡ് അല്ല, അതൊക്കെ റെഡിയാക്കിയൊക്കെ വെക്കണം. പിന്നെ കുറച്ച് ബലൂണുകളൊക്കെ മേടിച്ചതെല്ലാം ഇവിടെ അവർ വീർപ്പിച്ച് പൊട്ടിച്ചെല്ലാം കളഞ്ഞു. ബാക്കിയൊക്കെ ഉള്ളതെല്ലാം വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയൊരു എന്താ പറയുന്നത് ഒരു ഡെക്കറേഷൻ ചെയ്ത്. പിന്നെ നമ്മൾ അടുത്ത വീടുകളിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു പിറന്നാളാണെന്ന്. അപ്പം പായസം വെച്ചിട്ടുണ്ടായിരുന്നു. മാമി അമ്മ വന്നു. അപ്പോൾ രണ്ടുപേരുടെ പായസമൊക്കെ വെച്ച് സേമിയ വെച്ചത്. പിന്നെ രാത്രിയിലത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ കുഞ്ഞുങ്ങളൊക്കെ വരാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും വരാനൊക്കെ തുടങ്ങി. പിന്നെ ഇത് ഈ കുഞ്ഞി മോള് കുക്കുവിൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരി, കുക്കുവിന് ചേച്ചിയാണ്, എനിക്ക് മുത്തിൻ്റെ ടീച്ചറാണ് കേട്ടോ. മുത്തിൻ്റെ ടീച്ചറാണ്. ആ ടീച്ചറും മോളും വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്തുള്ളവരൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാം, കേക്കൊക്കെ എടുത്തുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു. കേക്ക് അധിക സമയം വെളിയിൽ വെക്കരുതെന്ന് പറഞ്ഞു വിട്ടായിരുന്നു. ഇപ്പോഴത്തെ ചൂട് കൊണ്ട് അതിങ്ങനെ വല്ലാതായി പോകും. അതുകൊണ്ട് അധിക സമയം നമുക്ക് ഫ്രീ ഫ്രിഡ്ജിനകത്തിട്ട് വെക്കാനുള്ള ഒരു ഇതില്ല കേട്ടോ. ഫ്രിഡ്ജിനകത്ത് നിറച്ച് സാധനങ്ങളാണ്, ഇതെടുത്ത് അതിനകത്ത് വെക്കാനുള്ള സ്പേസും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളത് അധിക സമയം വെളിയിൽ വെക്കാതെ നമ്മളതങ്ങ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കുഞ്ഞോനുള്ള ആദ്യത്തെ സമ്മാനവും കൊണ്ടാണ് ഒരാൾ വരുന്നത്. കുഞ്ഞോന് കൊടുക്കുന്നതിന് മുമ്പ് ജാനിക്കുട്ടിക്ക് ആദ്യത്തെ സമ്മാനം കൊടുത്തു, കുഞ്ഞോന് രണ്ടാമതും കൊടുത്തു കേട്ടോ. അല്ലെ ജാനിക്കുട്ടി ആകപ്പാടെ ഇടങ്ങേറാക്കാം. ജാനിക്കുട്ടിയും മോളും ഭയങ്കര കൂട്ടുകാരാട്ടോ. അതുകൊണ്ട് അവൾക്ക് വിഷമമാകുമല്ലോ എന്നോർത്തായിരിക്കും അവൾക്ക് കൂടി ഒരു സമ്മാനമൊക്കെ കൊണ്ടാണ് വന്നത്. അപ്പോൾ ഞാൻ കുഞ്ഞോന് ഡ്രസ്സാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അത് മോനിക്കുട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ജാനിക്കുട്ടി ഡ്രസ്സൊക്കെ മാറി. നമ്മൾ അവിടെ ബാലാശ്രമത്തിൽ പോയപ്പോൾ ഇട്ടിരുന്ന ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് അതിന് മുറിക്കകത്തൊന്നും അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെ ഇച്ചിരി പ്രയാസമുണ്ട് കേട്ടോ. എന്നാലും പറ്റുന്നത്രയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞോൻ്റെ ബർത്ത്ഡേ വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് വന്ന കമൻറ്റുകളൊക്കെ എൻ്റെ പ്രിയങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അതിനകത്തൊന്നും പരാതിയല്ല, നമ്മൾ പറഞ്ഞു പറഞ്ഞു മടുത്ത വിഷയങ്ങളല്ലേ വീണ്ടും പുതിയ ആൾക്കാർക്ക് അറിയാത്തത് കൊണ്ട് ചോദിക്കുന്നതാണ്. എന്നാൽ തന്നെയും നമ്മളിത് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇത് പറയേണ്ടി വരുന്നത് ഒരു നമുക്കൊരിതില്ലേ, അതുകൊണ്ട് അങ്ങനെ പറയുന്നതാണ് കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഒരു കമൻറ്റ് പിൻ ചെയ്ത് വെച്ചത്. അതുകൊണ്ടാണ്. അതിനകത്ത് എന്താണ് അത്രയും പേരങ്ങനെ ചോദിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയാണ്. നമ്മളങ്ങനെയുള്ള ഒരു കാര്യത്തിലും പരസ്പരം പരിഭവിക്കുന്നില്ല. എല്ലാം വളരെ വളരെ ഉള്ളതിൽ ഒരുപാട് സന്തോഷങ്ങൾ കണ്ടെത്തി ജീവിച്ച് മുന്നോട്ട് പോകുന്നു. പിന്നെന്താണ്, ആരോഗ്യ ആയുസ്സും കിട്ടിയാൽ മതി. രോഗങ്ങളൊന്നും അലട്ടാതിരുന്നാൽ എത്ര കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മളിങ്ങനെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. ഒരിടത്തും നമ്മളൊരു വേർതിരിവും ഒരിടത്തും കാണിക്കുന്നില്ല. കാരണം നമ്മൾ വളർന്ന് ജീവിച്ച സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ.
കൊച്ചോളുടെ പുറകെ വീഡിയോ ചെല്ലുന്നതിനാണ് കൊച്ചോള് ചിരിക്കുന്നത്. കൊച്ചോൾ എന്നോട് പറഞ്ഞതാണ്, ഇനിയും ഞാൻ അങ്ങനെ നാണിച്ച് നിൽക്കത്തില്ല, ഞാൻ വീഡിയോയിൽ വരുമെന്നൊക്കെ. എന്നിട്ടാണ് ഈ പണി കാണിക്കുന്നത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനുള്ള സമയമൊക്കെ കുഞ്ഞോൻ്റെ തല തൊപ്പിയൊക്കെ വെച്ചപ്പോഴത്തേക്ക് ഇച്ചിരി ഇടങ്കേറൊക്കെ കാണിച്ച്, എന്നാലും നമ്മൾ ഒരുവിധം ഒപ്പിച്ച് കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ കാത്തു കാത്തിരുന്ന കുഞ്ഞോൻ്റെ ഒന്നാം പിറന്നാളിൻ്റെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മധുരം വിതരണം ചെയ്തു. അപ്പോഴത്തേക്ക് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നേ. കേക്കൊക്കെ കട്ട് ചെയ്ത് അവർക്കും കൊടുത്തു. നമ്മളെല്ലാവരും കഴിച്ചു. നല്ല കേക്കായിരുന്നു. കേക്കിൻ്റെ ആരാണ് ഉണ്ടാക്കിയതെന്നോ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ. നമ്മുടെ വിനുവിൻ്റെ കെയർ ഓഫിലാണ് നമുക്ക് കേക്ക് റെഡിയാക്കിക്കൊണ്ട് വന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു കൊതിയനും കൊതിച്ചി ഇവിടെ ഉണ്ട്. കേക്കൊക്കെ ആവശ്യം പോലെ കഴിച്ചു. പിന്നെ അടുത്ത വീട്ടിലെ കുഞ്ഞുങ്ങളെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവരൊക്കെ കുഞ്ഞോന് സമ്മാനമൊക്കെ കൊണ്ടാണ് വന്നത്. ഒരു വലിയ വണ്ടി കിട്ടി, പിന്നെ ഒരു പാവക്കുട്ടിയെ കിട്ടി. കുഞ്ഞോന് അതൊക്കെ മേടിച്ചു. പിന്നെ അപ്പോഴത്തേക്കാണ് വിനു വന്നത്. വിനു സന്ധ്യ കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് വീട്ടിൽ പോയിട്ടാണ് വന്നത്. വിനു എട്ട് മണിയൊക്കെ ആകും താമസിക്കുമെന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്തത്. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്താലും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാണ് വിനു വന്നത്. അപ്പോൾ വിനു കൊണ്ടുവന്ന സമ്മാനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഞാൻ അതൊക്കെ എടുത്തൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പപ്പിയെ പാവക്കുട്ടിയൊക്കെ മേടിക്കാൻ. പക്ഷേ ഇത് വീട്ടിൽ സൂക്ഷിക്കാനുള്ള സൗകര്യം കൂടി വേണം അല്ലേ. അല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം പൊടി പിടിച്ച് അഴുക്കായി പോകുമല്ലോ. ഈ ജാനിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ പാവക്കുട്ടികളോടെ. അങ്ങനെ ജാനിക്കുട്ടിക്ക് എനിക്കറിയത്തില്ല എന്തോരം പാവക്കുട്ടികൾ അവിടുന്ന് ഇവിടുന്നും വരുന്നവരും പോകുന്നവരും എവിടെ പോയാലും പാവക്കുട്ടി. ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. ഇത് മേടിച്ച് കൊണ്ടുവന്ന് വെറുതെ അഴുക്ക് പിടിച്ച് പോവല്ലേ. അതുകൊണ്ട് അത് വലിയൊരു നഷ്ടം തന്നെ അല്ലേ. ഈ കളിപ്പാട്ടങ്ങൾ മേടിക്കുന്നതേ നഷ്ടമാണ്. പക്ഷേ നമ്മൾ കുഞ്ഞുങ്ങൾ പറഞ്ഞു പറയുമ്പോൾ നമ്മൾ അവർ വിഷമിക്കണ്ടെന്നും കണ്ട് വാങ്ങിക്കുകയും ചെയ്യും. അതേസമയം ആ പൈസ കൊടുത്ത് അവർക്ക് കഴിക്കാൻ വല്ലതും മേടിച്ച് കൊടുത്താൽ അത്രയെങ്കിലും ആവും. ഞാൻ ഞാനല്ല വീഡിയോ എടുക്കുന്നത്, കൊച്ചോളും ചിപ്പിയും വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ചിപ്പിയാണെങ്കിൽ വന്ന് ഞാൻ ചെന്നപ്പോഴേ പറഞ്ഞ ആ വന്നു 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 ക്യാമറാമാൻ മുത്തിനോടൊപ്പം അമ്മ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. നമ്മൾ എന്തുവാ ഓരോരുത്തരെ മാറ്റി നിർത്തി വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഇതെല്ലാം കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാൻ മാത്രം എല്ലാവർക്കും ചമ്മലാണ്. എന്തിനാണല്ലേ? ആ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവർ ചുമ്മാ പറയുന്ന കേട്ടോ, അവർക്ക് ഇഷ്ടക്കേടൊന്നുമില്ല, നാണമാണെന്നേ ഉള്ളൂ. പിന്നെ ചിപ്പിക്ക് പണ്ടേ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒന്നും ഇഷ്ടമല്ല. അവളുടെ അവൾ അവളുടെ ഫോണിനകത്ത് പോലും അവളുടെ ഫോട്ടോ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയം കേട്ടോ.
കൊച്ചോള് പിന്നെ അതിനൊക്കെ ഇഷ്ടമാണ് ഫോട്ടോ എടുക്കാനൊക്കെ. അവളുടെ ഫോൺ നിറയെ അവളുടെ ഫോട്ടോസാണ്. പിന്നെ ദാണ്ട് ഇതാണ് വിനുമോൻ കൊണ്ടുവന്ന പപ്പി കേട്ടോ. ആ ഓറഞ്ച് കളറേ. മറ്റേത് മറ്റേ കുഞ്ഞു മോള് കൊണ്ടുവന്നില്ലേ, അവൾ കൊണ്ടുവന്ന ഞാൻ തോന്നുന്നു ആന്ന് തോന്നുന്നു. എന്താണ് ഓറഞ്ച് കളറിലെ പാവക്കുട്ടി, കറുത്ത തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്ന എന്തൊരു സുന്ദരം പാവക്കുട്ടിയായിരുന്നെന്നറിയാമോ. അയ്യോ, ഇത് ഞാൻ കുഞ്ഞോന് ഡ്രസ്സ് കൊടുത്തല്ലോ. അപ്പോൾ കുഞ്ഞു ജാനിക്കുട്ടിക്ക് വിഷമമാവണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ജാനിക്കുട്ടിക്കും വീട്ടിലിടാൻ വേണ്ടിയിട്ട് മേടിച്ചതാട്ടോ. അവൾക്ക് പാകമാകുമോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ചെറുതല്ല, എന്തായാലും ഇച്ചിരി വലുതാണെങ്കിലേ ഉള്ളൂ. ഞാനെപ്പോഴും അങ്ങനെയാണ് ഡ്രസ്സ് മേടിക്കുന്നത്. അതിന് മുത്തെന്നെ എപ്പോഴും കളിയാക്കുക, അമ്മ എനിക്കെല്ലാം വലിയ ഡ്രസ്സാണ് മേടിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട്. ഇവർ ഇട്ട് രണ്ട് പ്രാവശ്യം ഇടുമ്പോഴത്തേക്കേ ഇതെല്ലാം ഇരുന്നങ്ങ് ചെറുതായി പോവല്ലേ. അങ്ങനെ ആങ്ങളെ വിളിച്ചു, ഞങ്ങൾ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഭയങ്കര മഴയായി. കുഞ്ഞോനെ വണ്ടി കളിക്കാൻ തുടങ്ങി. ഞങ്ങളെല്ലാവരും അന്നേരേ പറഞ്ഞു, അച്ഛൻ്റെ അതേ സ്വഭാവമാണ് അച്ഛൻ്റെ മോൻ തന്നെ. പിന്നെ നമ്മൾ കഴിക്കാനുള്ളത് ബിരിയാണിയായിരുന്നു, ചിക്കൻ ബിരിയാണിയായിരുന്നു. സാലഡ് ഉണ്ടായിരുന്നു, അച്ചാറും പപ്പടവുമായിരുന്നു. സൂപ്പർ ബിരിയാണിയായിരുന്നു. നമ്മൾ ഇത്തവണ പത്തനംതിട്ടയിലെ പാറയിൽ ഹോട്ടലുണ്ട്, അവിടെയാണ് നമ്മൾ ഇത്തവണ ഫുഡ് പറഞ്ഞത്. പറയണമെന്ന് വിചാരിച്ചതല്ല, നമ്മൾ പാഴ്സലല്ലാതെ മേടിക്കത്തില്ല, അങ്ങനെ മേടിച്ചുകൊണ്ട് പോരാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എല്ലാവരും ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ അവരങ്ങനെ നമുക്ക് ദം ബിരിയാണിയാക്കി തന്നു വിട്ടു. നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആസ്വദിച്ച് കഴിക്കാനുള്ള സമയവും സാവകാശവും ഒന്നും കിട്ടിയില്ല. അപ്പോൾ കുഞ്ഞോന് പാട്ടും മേളമൊക്കെ തുടങ്ങി കേട്ടോ. ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ പാട്ടും മേളവും തുടങ്ങിയത്. അതുവരെ അവൻ ഇടങ്ങേറായിരുന്നു. അങ്ങനെ നമ്മുടെ കഴിപ്പൊക്കെ കഴിഞ്ഞു. എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കാനുള്ള സൗകര്യക്കുറവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്നങ്ങ് കഴിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വീട്ടിൽ അങ്ങനെ ഡൈനിങ് ടേബിളോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ തറയിലും കിടക്കുന്ന മുറിയിലും കട്ടിലേലും ഒക്കെ ഇരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ കൊച്ചോളും ചിപ്പിയും പോകാൻ ഇറങ്ങിയതാട്ടോ. അവരെ മാമൻ അങ്ങോട്ട് കൊണ്ടുവിടും. അവർക്ക് രാത്രി തന്നെ പോയേ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് അവരങ്ങ് പോയി. പിറ്റേന്ന് ഞായറാഴ്ചയാ, രാവിലെ പോയാൽ മതിയെന്നൊക്കെ പറഞ്ഞെങ്കിലും നടന്നില്ല. അങ്ങനെ അവർ പോയി. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലെത്തി.
നമ്മളെ പിറന്നാളൊക്കെ ഒരുങ്ങി വന്നു.
പിറന്നാൾ ഇത്തിരി ഉള്ളായിരുന്നല്ലേ?
പിറന്നാൾ ഇച്ചിരി ഉള്ളായിരുന്നു മോനുക്കുട്ടൻ്റെ ഒരു വിഷമം. പിന്നെ സന്തോഷമായിട്ടൊക്കെ പിറന്നാൾ ഒരുങ്ങി. പിന്നെന്താണ്, എല്ലാവരും ഉണ്ടായിരുന്നു. കടയിൽ നിന്ന് വിനു ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് അജയനും കൂടാണ് നമ്മുടെ കൂടെ ആറന്മുള വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വൈകിട്ട് വന്നില്ലായിരുന്നു കേട്ടോ. വിനു ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത വീട്ടുകളിൽ നിന്നൊക്കെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും വന്നു. പിന്നെ ഞാൻ സേമിയ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കഴിച്ചില്ലേ. ഞാൻ നമുക്ക് റൈസ് ബിരിയാണി ആയിരുന്നു. ബിരിയാണി കഴിച്ചതുകൊണ്ട് എനിക്ക് അന്നേരം
ഈ ബിരിയാണി ഞാൻ രണ്ടെണ്ണം
ബിരിയാണി കഴിച്ചുകൊണ്ട് പായസം കുടിക്കാൻ അന്നേരം തോന്നിയില്ല. അപ്പൊ ഇച്ചിരി പായസം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുടിച്ചിട്ടൊക്കെ കിടക്കാം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ പ്രിയങ്ങളും ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്, കുഞ്ഞോന് ബർത്ത്ഡേ വിഷസ് അറിയിച്ചിട്ടുണ്ട്.
കുഞ്ഞുമോൻ ഏറ്റവും കൂടുതൽ കളിപ്പാട്ടം കിട്ടി.
എല്ലാവരോടും ആ കുഞ്ഞോന് കുഞ്ഞോന് കുറെ കളിപ്പാട്ടമൊക്കെ കിട്ടി, ഡ്രസ്സൊക്കെ കിട്ടി.
എനിക്ക് ഒരു ഒരെണ്ണം കിട്ടി. അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആ വണ്ടിയാ, ശങ്കരൻ കൊണ്ടുവണ്ടി.
ആ ശങ്കരനൊരു വലിയ വണ്ടി കൊടുത്തു കുഞ്ഞോന് കേട്ടോ.
എനിക്കും അതുപോലത്തെ ഉണ്ടായിരുന്നു.
കാറാ കൊടുത്തത്. അത് അത് ഉരുട്ടിക്കോട് നടക്കുമായിരുന്നു.
നിർത്തത്തേയില്ല. ഇവിടെ ആ വണ്ടി പോണ അവിടെ കണ്ടു പോയി.
ആ
ഇച്ചിരി നേരെ വിശക്കുവാണേ, എന്റെ ബിരിയാണി നോക്കിക്കൊണ്ടിരിക്കുവാണ്.
അപ്പം നമ്മുടെ കൊച്ചു വീട്ടിലെ കൊച്ചു സന്തോഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം എൻ്റെ പ്രിയങ്ങള് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ വീട്ടിലെ ഓരോരുത്തരെയും നിങ്ങളുടെ പ്രിയങ്ങളായിട്ട് സ്വീകരിച്ചു വെച്ചേക്കുവാന്ന് എനിക്കറിയാം. പിന്നെ കുഞ്ഞോൻ്റെ ചിരി കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ട്.
മണം വരുന്നുണ്ട്
അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വൈകുന്നേരം കുഞ്ഞോൻ്റെ ഒരു ഒരു കുറച്ചെങ്കിലും വീഡിയോസ് എടുത്തോണ്ട് വരുന്നത് കേട്ടോ. മിക്കപ്പോഴും ഞാൻ ചെല്ലുന്ന സമയത്തൊക്കെ കുഞ്ഞോന് ഉറക്കമായിരിക്കും. അപ്പം കുഞ്ഞോനെ കാണിച്ചില്ലെങ്കിൽ എന്നോട് ചോദിക്കും, എന്താ കുഞ്ഞോനെ കാണാത്തോണ്ടൊരു വിഷമമെന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ട്. എല്ലാവരോടും ഒരുപാട് സ്നേഹം അറിയിക്കുവാണ്.
അമ്മ.
മോനുകുട്ടനും പായസം കുടിച്ചില്ലായിരുന്നു. മോനുകുട്ടൻ ഇച്ചിരി പായസമൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട്. ഞാനും ഇച്ചിരി പായസമൊക്കെ കുടിക്കട്ടെ കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
ഇതാ അമ്മ, ഇതാ പായസം, സേമിയ പായസമാണോ?
ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ ടാറ്റാ.
ഇന്നത്തേക്ക് ഗുഡ് നൈറ്റ്. നാളെ എന്റെ രാവിലെ ഉറക്കം കാണിക്കില്ലേ.
ആ ഗുഡ് നൈറ്റ്. നമുക്ക് നാളെ കാണാം കേട്ടോ. എന്റെ കമ്മല് എന്റെ കമ്മലിന് എന്തോ പിടിച്ചു പറയായിരുന്നെന്നറിയാം അവിടെ. രാജീവ് വന്നിട്ട് എത്ര രൂപ വേണേലും തരാം നീ കമ്മലം കൊടുക്കാൻ. ഞാൻ പറഞ്ഞു ഇനി എത്ര രൂപ തന്നാലും ഞാനിത് തരൂല, ഇതെന്റെ മുത്ത ആദ്യമായിട്ട് എനിക്ക് സെലക്ട് ചെയ്ത കമ്മലാണ്. അപ്പൊ ഇതുപോലെ എവിടെയെങ്കിലും എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോ ചുമ്മാ ഇടാന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ്. നമ്മൾ അന്ന് ഇട്ടപ്പോ എനിക്ക് ഭയങ്കര ഒരു ഒരു ഇത് തോന്നിയായിരുന്നേ. പക്ഷെ ഇന്ന് ഇട്ടപ്പം വലിയ സന്തോഷം തോന്നി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ വണക്കം. ടാറ്റ.